ജീവിത സായാഹ്നത്തിൽ ഒറ്റപ്പെട്ടുപോയ വൃദ്ധ ദമ്പതികളുടെ കഥ ലോകത്തിനോട് പറഞ്ഞത് കൈരളി ന്യൂസാണ്.
എനിക്ക് ഒരു നിവൃത്തിയില്ല സാർ, എനിക്ക് ഒരു നിവൃത്തിയില്ല. ഇവരെ സംരക്ഷിക്കാൻ എനിക്കൊരു നിവൃത്തിയുമില്ല.
കുറെ മനുഷ്യസ്നേഹികൾ ഇവർക്കായി തണലൊരുക്കിയത് ബാക്കിപത്രം. 12 വർഷമായി തളർവാദം വന്ന് കിടപ്പിലായിരുന്നു മുൻ പട്ടാളക്കാരൻ വിജയരാഘവൻ.
പിടിച്ച് ആ പോലീസ് മർദ്ദിച്ച് ടിബറ്റ് മരിച്ച്.
കഥയറിഞ്ഞവർ ചേർത്ത് പിടിച്ചതോടെ ഇന്ന് വിജയരാഘവൻ പുതുജീവിതത്തിലേക്ക് പിച്ചവെച്ച് നടന്നു കയറി. കുടുംബനാഥനായ വൈദ്യനാഥ അയ്യർ കിടപ്പിലായതോടെയാണ് കോവിഡിനെ തുടർന്ന് ജോലി നഷ്ടപ്പെട്ട പെൺകുട്ടി മരുന്നിനും ഭക്ഷണത്തിനുമായി തട്ടുകട തുടങ്ങിയത്. വിദ്യാസമ്പന്നയായ മലയാളി പെൺകുട്ടിയുടെ അതിജീവന കഥയും നിരവധി മനസ്സുകളെ സ്പർശിച്ചു.
Nothing in my life, nothing in my hand. I don't want to say. Sorry.
പിന്നീട് സഹായങ്ങൾ ഒഴുകിയെത്തി. കൈവിട്ടുപോയ ജീവിതം തിരിച്ചുപിടിക്കാനായ സന്തോഷത്തിലാണ് കുടുംബമിന്ന്. മഹേഷ് അയ്യർ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ഉയർന്ന പദവിയിലിരുന്ന മലയാളി. കോവിഡിനെ തുടർന്ന് കടക്കണിയിലായതോടെ ജീവിതം തെരുവിലേക്കെറിയപ്പെട്ടു. 20-ലധികം വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുള്ള മഹേഷിന്റെ ദുരിതകഥ തുറന്നുകാട്ടുന്നത് നഗരത്തിന്റെ മറ്റൊരു മുഖമാണ്. ഇനിയുമുണ്ട് കഥകളേറെ, പുറത്തു പറയാൻ മടിക്കുന്ന കഥകൾ. അതിലൊന്നാണ് മാവേലിക്കരയിൽ കുടുംബപേരുള്ള മലയാളി നഴ്സിന്റെ ജീവിതാനുഭവം. ഭർത്താവ് മരിച്ചതോടെ കൗമാരക്കാരിയായ മകളോടൊപ്പം ഒറ്റപ്പെട്ട താമസം. ട്രെയിൻ യാത്രയ്ക്കിടെ പരിചയപ്പെട്ട പെൺസുഹൃത്തിനെ കൂടെ താമസിപ്പിച്ചത് നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ മകൾക്കൊരു കൂട്ടിനായി. 6 മാസം പിന്നിടുമ്പോൾ വിഷാദരോഗത്തിലായ മകളുടെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് അമ്മയെ തളർത്തിയത്.
ഒന്നും വേണ്ടായിരുന്നു സാറേ. എല്ലാരും ഞങ്ങളെ നികൃഷ്ട ജീവിയെ പോലെ ഇപ്പൊ കാണുന്നത്. എല്ലാരും ഞങ്ങൾക്ക് നാണക്കേടാന്ന്.